സംഗീതത്തിനും നൃത്തത്തിനും അതിർത്തികളില്ല. സംഗീതത്തിൽ ലയിച്ച് നൃത്തം ചെയ്യാൻ ആരാണ് ആഗ്രഹിക്കാത്തത്? കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ punjabi സംഗീതത്തിന് കനേഡിയൻ ടീച്ചർ ചുവട് വെച്ചപ്പോഴും പ്രശംസകൾ കൊണ്ട് മൂടുകയായിരുന്നു സമൂഹ മാധ്യമ ഉപയോക്താക്കൾ. അവർക്ക് വേണ്ടി ബോളിവുഡ് റെഡിയാണ് എന്നായിരുന്നു ഒരു കാഴ്ചക്കാരന്റെ കുറിപ്പ്. കോഴ്സ് തീരുന്നതിനോടനുബന്ധിച്ച് വിദ്യാർത്ഥികളുടെ സാംസ്കാരിക പരിപാടികൾക്കായി നടത്തുന്ന നൃത്തത്തിന്റെ റിഹേഴ്സലിൽ നിന്നുള്ള വീഡിയോ ആയിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കപ്പെട്ടത്. ആക്ടിവേറ്റ് എന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്നും പങ്കുവെക്കപ്പെട്ട വീഡിയോ ഇതിനോടകം തന്നെ വൈറലായി. പിന്നാലെ നിരവധി പേരാണ് ടീച്ചറെ അഭിനന്ദിച്ച് രംഗത്തെത്തിയത്. BSD consumer behaviour കോഴ്സിലെ കുട്ടികളുടെ ആഘോഷ മത്സരങ്ങളുടെ ഭാഗമായി തന്റെ വിദ്യാർത്ഥി പ്രമ്പനൂരിൽ നിന്ന് ചില punjabi നൃത്ത ചുവടുകൾ പഠിച്ചു. നിരവധി പേർ വീഡിയോയുടെ രണ്ടാം ഭാഗം വേണമെന്ന് ആവശ്യപ്പെട്ടു. ഇനി മത്സരിക്കേണ്ട കാര്യമില്ല, അത് നിങ്ങൾ സ്വന്തമാക്കി എന്നായിരുന്നു ചിലരുടെ പ്രശംസ.